നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വിനി.
ശ്രീരാമ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് വജ്രജൂബിലി കെട്ടിട ഉദ്ഘാടനം നാളെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന ചടങ്ങിൽ C C Mukundan M L A അധ്യക്ഷനാകും. N B A accreditation ലഭിച്ച വകുപ്പുകളെ അനുമോദിക്കും. അഞ്ച് ഡിപ്ലോമ കോഴ്സുകളുള്ള ഈ സ്ഥാപനത്തിലെ Civil Engineering, Computer Engineering, Electrical and Electronics Engineering എന്നീ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾക്ക് ദേശീയ അക്രഡിറ്റേഷൻ സമിതിയുടെ അക്രഡിറ്റേഷൻ ലഭിച്ചു. അത്യാധുനിക ലാബും കോമൺ കമ്പ്യൂട്ടർ സൗകര്യങ്ങളും പുതുതായി സജ്ജീകരിച്ചിട്ടുണ്ട്. പത്ത് കോടിയിലധികം രൂപ ചെലവാക്കിയാണ് പുതിയ കെട്ടിടം പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. Principal in charge T S Baburajan, C A Arun, E P Ajaykumar, Jindo Francis എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭാഗത്തുള്ള ഈ കോസ്റ്റൽ ഏരിയയിലെ വളരെ സുപ്രധാനമായ ഒരു വിദ്യാഭ്യാസ മേഖലയിലെ പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഈ പുതിയ ഏഹ്, കെട്ടിടം നമ്മുടെ വിവിധ ലാബുകളുടെ നവീകരണം കഴിഞ്ഞ് ഏഹ്, ഉപയോഗപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനാണിത്. നമ്മുടെ പ്രധാനമായും അഞ്ച് സാങ്കേതിക മേഖലകളിലുള്ള, അതായത് Civil Engineering, Mechanical Engineering, Electrical Engineering, Electronics Engineering, Computer Engineering, ഇങ്ങനെ അഞ്ച് മേഖലകളിലായിട്ട് മൂന്ന് വർഷത്തെ ത്രിവത്സര ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കോഴ്സുകളാണ് ഈ സ്ഥാപനത്തിൽ നടക്കുന്നത്. നമ്മുടെ വിവിധ പ്രവർത്തനങ്ങളുടെ ഫലമായി National Board of Accreditation quality ബേസിൽ നൽകുന്ന ഓൾ വേൾഡിലെ അംഗീകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് എൻ ബി എ. ആ എൻ ബി എ സർട്ടിഫിക്കറ്റ് നമ്മുടെ സ്ഥാപനത്തിലെ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കി എന്നുള്ളത് ഈ പോളിടെക്നിക്കിന്റെ നടക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയെ പ്രതിപാദിക്കുന്ന ഒരു ഘടകമാണ്. കൂടാതെ ഇവിടെ നിന്നും നമുക്ക് ഒരു നാൽപ്പതോളം വിവിധ ആ, വകുപ്പുകളിലെ ആ, ജീവനക്കാർ, ഈ ഡിപ്പാർട്ട്മെന്റിലെ തന്നെ ജീവനക്കാർ ഈ പോളിടെക്നിക്കിൽ നിന്നും പഠിച്ചു പോയിട്ടുള്ള ആ, പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ ബിൽഡിങ്ങിലെ വിവിധ ലാബുകളിലെ ആ, പ്രധാനമായും രണ്ട് ലാബുകൾ നമ്മുടെ ആ, സമൂഹത്തിലെ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായ ലാബുകളാണ്. അതിലൊന്ന് ആ, സിവിൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള മെറ്റീരിയൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന ലാബ്. അത് മെറ്റീരിയൽ ടെസ്റ്റിംഗ്, അത് പ്രധാനമായും നമ്മുടെ പി ഡബ്ല്യു ഡി മുതലായ ഡിപ്പാർട്ട്മെന്റുകൾ വിവിധ പാലങ്ങൾ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ പണിയുമ്പോൾ അതിലെ ക്വാളിറ്റി ചെക്കിംഗ്, അതിന്റെ ക്വാളിറ്റി ചെക്കിംഗ് നടത്തുന്ന ഒരു ലാബാണ് മെറ്റീരിയൽ ടെസ്റ്റിംഗ് ലാബ്. അതിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ലാബാണ് അതിൽ ഇനാഗുറേറ്റ് ചെയ്യപ്പെടുന്നത്.
പുതിയ പുതിയതാണോ അത്?